ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂക്ക എന്ന വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് 100 നാവ്. കാരണം ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈലും അദ്ദേഹത്തിൻ്റെ അഭിനയവും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ അദ്ദേഹം ഒരുപാട് പാവങ്ങളൊക്കെ സഹായിക്കേണ്ടതുപോലെ ഒരുപാട് രോഗികളെ അദ്ദേഹം കരകയറ്റുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നമുക്കൊരൊക്കെ എന്താ പറയുക ഇൻസ്പിറേഷനുള്ളൊരു താരമാണ്. അദ്ദേഹത്തിൻ്റെ കട്ട ഫാനാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എനിക്ക് നിർബന്ധമായിട്ട് പറയണമെന്ന് തോന്നി. നമുക്കറിയാം, കഴിഞ്ഞ 50 കൊല്ലത്തിന് മുകളിലായിട്ട് മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിട്ട് താരചക്രവർത്തിയായി നിൽക്കുന്ന രണ്ട് താരങ്ങളാണ് നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും. അതിൽ നമ്മുടെ മമ്മൂക്കയ്ക്കാണെങ്കിൽ കഴിഞ്ഞ 2025 ഫെബ്രുവരി മാസത്തോടെ അദ്ദേഹത്തിൻ്റെ ശാരീരിക ഇഷ്യൂ കാരണം പാട്രിയോട്ട് ലൊക്കേഷനിൽ അദ്ദേഹം അങ്ങനെ തളർന്നപ്പോൾ അദ്ദേഹം പിന്നെ നീണ്ട ഒരു ഇടവേള എടുത്തു. നമുക്കറിയാം എന്തായിരുന്നു, ഒരുപാട് ആൾക്കാർക്കറിയാം, ചില ആളുകൾക്കറിയില്ല അദ്ദേഹത്തിന് എന്തായിരുന്നു അസുഖം. അന്നൊന്നും പുറത്തു വിട്ടില്ല. അദ്ദേഹത്തിന് ക്യാൻസറായിരുന്നു. ക്യാൻസറിൻ്റെ ഒരുപാട് ലക്ഷണങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിൽ നിന്നും എത്തിയിട്ടില്ലെങ്കിൽ കൂടി അത്യാവശ്യം അത് കണ്ട് ആ ഒരു ടൈം ആയതുകൊണ്ട് പിന്നെ അതിനുള്ള ചികിത്സയായിരുന്നു. പിന്നെ അതിൽ നിന്നും അദ്ദേഹം പൊരുതി പൊരുതി പൊരുതിയാണ് നമുക്ക് മുമ്പിലിപ്പോൾ അദ്ദേഹം സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇങ്ങനെയൊരു അസുഖം വരുമ്പോൾ ഒരു മനുഷ്യൻ, അതും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം ഒരു തൻ്റെ ശരീരം സിനിമക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ച ഒരാളാണ്. കാരണം അത്രത്തോളം അദ്ദേഹത്തിൻ്റെ ഭക്ഷണമായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്ന പലതും കഴിക്കാതെ, അതും കഴിക്കുന്നതും അത്രത്തോളം കുറച്ച് ഭക്ഷണം കഴിച്ച് ആരോഗ്യം നോക്കി സിനിമക്ക് വേണ്ടി മാത്രം തൻ്റെ ശരീരവും കാര്യങ്ങളൊക്കെ വന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക മറ്റുള്ള മതപരമായ കാര്യങ്ങളോ അല്ല മറ്റുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം ഒഴിവാക്കാത്ത രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു രീതിയിൽ അദ്ദേഹം മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കൃത്യമായ ഓരോ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പോകുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു വലിയൊരു എന്താ പറയുക ഒരു പേമാരി പോലെ ഇങ്ങനെ ഒരു അസുഖം വന്ന് ഒരുപാട് ആളുകൾ സത്യം പറഞ്ഞാൽ വിഷമിച്ചിട്ടുണ്ടാവും. കാരണം ഇങ്ങനെ മലയാള സിനിമ എന്നും നമ്മളൊക്കെ എന്നും ഡെയിലി നമുക്കറിയാം, അദ്ദേഹം ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഓരോ ഡെയിലി ഡെയിലി ഒന്നും രണ്ടും മൂന്നൊക്കെ അപ്ഡേറ്റ്സാണ്. കാരണം അദ്ദേഹം എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു വ്യക്തിയുടെ കല്യാണമാണോ അല്ലെങ്കിൽ മരണമാണോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് പരിപാടിയും ഒരു ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ എന്നൊന്നും നോക്കാതെ ആര് തന്നെ ക്ഷണിച്ചാലും കഴിയുമെങ്കിൽ അദ്ദേഹം പോയിട്ട് അതിൽ പങ്കെടുത്ത് അവർക്കൊരു സന്തോഷം നൽകുന്ന ഒരു വ്യക്തിയാണ് മമ്മൂക്ക എന്ന വ്യക്തി. മറ്റുള്ള ഒരുപാട് താരങ്ങളുണ്ട്.
എസ്പെഷ്യലി ലാലേട്ടനൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അധികം പങ്കെടുത്തത് കണ്ടിട്ടില്ല. ഈ അടുത്താണ് കുറച്ചൊക്കെ പങ്കെടുത്തത്. അദ്ദേഹത്തെ എന്താ പറയുക, ഒരു താഴ്ത്തിക്കെട്ടി പറയില്ല, പക്ഷേ എന്നിരുന്നാലും മറ്റ് നമ്മളൊരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും നിറസാന്നിധ്യമായിട്ട് കാണുന്നത് നമ്മുടെ മമ്മൂക്കയെ മാത്രമാണ്. അല്ല എന്ന് പറയാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇങ്ങനെ അദ്ദേഹത്തിന് അസുഖം വന്നു. സാധാരണ നമുക്കറിയാം, ഒരു ക്യാൻസറോ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഇങ്ങനെയുള്ള വമ്പൻ അസുഖങ്ങൾ വന്നാൽ ഒരു മനുഷ്യനാകെ അദ്ദേഹത്തിൻ്റെ ശരീരവും മനസ്സും എല്ലാം തളർന്ന് ഇനി തനിക്ക് മറ്റുള്ള ആ പഴയ ജീവിതത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു രീതിയിലാവും. ഇനി ചില ആളുകൾ പറയും അദ്ദേഹത്തിന് ഒരുപാട് കാശുണ്ട്, അങ്ങനെയുണ്ട്. എന്ത് കാശുണ്ടായാലും ദൈവം നമുക്കൊരു ഇങ്ങനെയുള്ള ഒരു അസുഖങ്ങൾ തരുമ്പോൾ ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ കര കയറി വരുന്നത് എന്താ വെച്ചാൽ അദ്ദേഹത്തിനൊരു സിനിമയോടുള്ള പാഷൻ, അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടുള്ള ഇഷ്ടം, മറ്റുള്ളവരോട് അങ്ങനെയുള്ള ഒരുപാട് അദ്ദേഹത്തിന് ചെയ്യുന്ന നന്മകൾ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് ഒരു മുസ്ലിമായതുകൊണ്ട് ഒരു മുസൽമാനൻ മാത്രമല്ല, ഹിന്ദുവും ക്രിസ്ത്യനും മറ്റുള്ള ആരും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന എല്ലാവരും അമ്പലത്തിലായിട്ട് അദ്ദേഹത്തിന് വഴിപാട് വെച്ച് പള്ളിയിലാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്ത്, അദ്ദേഹത്തിന് ചർച്ചിലാണ് അദ്ദേഹത്തിന് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ച്, അങ്ങനെ എല്ലാ മതക്കാരും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരേപോലെ പ്രാർത്ഥിച്ചതിൻ്റെ ഒരുപാട് ഒരാളൊക്കെ മല കയറി എന്നൊക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ. എന്നിട്ടും അദ്ദേഹത്തിന്, കാരണം അദ്ദേഹത്തിൻ്റെ വയസ്സാണ് 74 വയസ്സാണ്. ഒരു മനുഷ്യന് ഒരു 50 വയസ്സാകുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരം ഇങ്ങനെ തളർന്ന് അദ്ദേഹത്തിന് പഴയ ആ രീതിയിലുള്ള ഒരു ചുറുചുറുക്കും കാര്യങ്ങളും അദ്ദേഹത്തിന് ജോലി ചെയ്യാനുള്ള ഒക്കെ അദ്ദേഹത്തിൻ്റെ ശരീരം അതിനുള്ളൊക്കെ വിട്ടുപോകും. എന്നിട്ടും നമ്മളൊരു സിനിമയും നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. അത് നേരിട്ട് കാണാത്തതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ നേരിട്ട് കണ്ട ഒരാളാണ്. സിനിമ ചെയ്യാനും ഒരുപാട്, പ്രത്യേകിച്ച് അതിലെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക്കുള്ളതാണ്. നമ്മളൊക്കെ നേരിട്ട് കണ്ടാൽ നമുക്ക് ഒരു വട്ടം കണ്ടാൽ തന്നെ നമ്മൾ പറയും ഇത് എനിക്ക് പറ്റില്ല, നമ്മളിട്ട് പോരും. അത്രത്തോളം റിസ്ക്കുള്ള കാര്യം. അത് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാത്ത, ഇത് കാണാത്തത് കൊണ്ടാണ് നമ്മൾ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. ഈ 74 വയസ്സുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്നത് ആക്ഷനും ഡാൻസും അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ, ഡാൻസ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ അദ്ദേഹം പണ്ടും ഇപ്പോഴും അദ്ദേഹം ഡാൻസിൽ കുറച്ച് വീക്കാണെങ്കിൽ കൂടിയും കഴിയുന്ന രീതിയിൽ അദ്ദേഹം ചെയ്യുന്നത്. പക്ഷേ ആക്ഷൻ നമുക്കറിയാം, ടർബോയിലൊക്കെ അദ്ദേഹത്തിനൊരു ഫൈറ്ററെ ഒരു ഇഷ്യൂ കൊണ്ട് അദ്ദേഹത്തിന് മിസ്റ്റേക്ക് കൊണ്ട് പോയി അടിച്ചിട്ട് അദ്ദേഹത്തിന് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ വന്നിരുന്നു. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം എനിക്ക് ഡൂപ്പിനെ വെച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞില്ലല്ലോ, ഒരുപാട് റോപ്പ് ഫൈറ്റൊക്കെ അദ്ദേഹത്തിന് ചെയ്യും, ഒരു ഡ്യൂപ്പിനൊന്നും വെക്കാതെ. അതിനും അദ്ദേഹത്തിന് അത്രത്തോളം പാഷനാണ്. നമുക്ക് എത്രത്തോളം നമ്മളെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ആ കഴിവ് നമുക്കറിയാം. അദ്ദേഹത്തിന് ഈ കഴിവ് പ്രകടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും അദ്ദേഹം നമ്മളെ എത്രത്തോളം എന്താ പറയുക വിനോദിപ്പിക്കുകയാണ്.
അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ഇനി അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തിന് അവശനാണ്, അദ്ദേഹത്തിന് ഇനി വേറെ പണിയൊന്നുമില്ല, വീട്ടിൽ പോയിരുന്നൂടെ. നിങ്ങളൊന്ന് ആലോചിക്കുക, നീ പറയുന്നവന്മാർ അവർ നല്ല പ്രായത്തിൽ ഒന്ന് ഒരു വെള്ളം എടുത്ത് കോരാൻ കഴിയുന്നു ഉണ്ടാവൂല. കാരണം എന്താ, വെറും വല്ല ഓൺലൈനിൽ നിന്ന് ഇങ്ങനെ കുത്തിക്കുറിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കും, ഒരു പണിക്കും പോകില്ല, അങ്ങനെ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കും. അവന്മാർ മാത്രമേ എല്ലാ ഒരു ഇങ്ങനെയുള്ള പ്രൊഫഷനൊക്കെ എത്രത്തോളം റിസ്ക് ഉണ്ട്, അല്ലെങ്കിൽ എന്ത് പ്രൊഫഷനായാലും അതിന് ഒരു റിസ്ക് ഉണ്ട്. ഈ പ്രായമാകുമ്പോൾ മനുഷ്യൻ തളരും, ഇതൊക്കെ അറിഞ്ഞാലും ഇവന്മാരിങ്ങനെ കുത്തി തിരിപ്പുണ്ടാക്കുക, എന്തെങ്കിലും ഒരു പണി വേണ്ടേ എന്നാൽ അവനെക്കൊണ്ട് ഒരു ചെറിയ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനൊരു വീഡിയോ ഇതിൽ കാണിച്ചു തരാം. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ അദ്ദേഹത്തിന് കിളവനാണ് അങ്ങനെയാണ് ഇങ്ങനെ കുറ്റം പറഞ്ഞവന്മാർ ഈ വീഡിയോ ഒന്ന് കാണുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ഒന്ന് പറയണം, കാരണം അദ്ദേഹം കിളവനാണോ, അദ്ദേഹത്തിന് ഇതിനുള്ള നടക്കാനുള്ള ആവധിയില്ല ഒന്ന് പറയണം. ഏത് യൂത്തന്മാരുണ്ടോ ഈ ലുക്കിൽ ഈ കാലത്ത്? ഏത് യൂത്തന്മാർ വെല്ലുവിളിക്കാണ്, വെല്ലുവിളിക്കാണ്. സംശയം ഉണ്ടെങ്കിൽ ഒരാളെ പറയാൻ 74-ാം വയസ്സിൽ കഴിയൂല മക്കളെ. വെറുതെ നിങ്ങൾ ചൊറിഞ്ഞ് ചൊറിയും കുത്തി ചൊറിയും കുത്തി ഇങ്ങനെ ചൊറിഞ്ഞ് മാന്തിയിരിക്കുള്ളൂ, ഒരു കാര്യമില്ല, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്തോളി, ഒന്ന് കമൻറ്റ് ചെയ്തോളി, മാക്സിമം സപ്പോർട്ടും ചെയ്തോളി. ഓക്കെ.